Kerala story എന്ന സിനിമയെക്കുറിച്ച് ഇത്ര വലിയ വിവാദം, ഒരു ബിഗ് ഡിബേറ്റ് ഉണ്ടാക്കേണ്ട ഒരു കാര്യവും ഞാൻ കാണുന്നില്ല. കാരണം ഈ ഫിലിം ഞാൻ ഇവിടെ കാണിച്ചു. എൻ്റെ സൺഡേ സ്കൂൾ കുട്ടികൾ 10, 11, 12 ക്ലാസ്സിലെ കുട്ടികളെ മുഴുവൻ കാണിച്ചു. ഇവിടെ ആരും അതിനകത്തൊരു വിവാദം ഉണ്ടാക്കിയിട്ടില്ല. അതേസമയത്ത് വിവാദം ഉണ്ടാക്കുന്നവരെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇവർ വിവാദം ഉണ്ടാക്കാൻ ഇവരാരാ? സെൻസർ ബോർഡ് അംഗീകരിച്ച് തന്നിരിക്കുന്നു ദൂരദർശന പ്രക്ഷേപണം ചെയ്തതുമായ ഒരു ഫിലിമിനെ കുറിച്ച് വിവാദം ഉണ്ടാക്കാൻ ഇവരാരാണ്? ഏത് രാഷ്ട്രീയക്കാരാണ്? അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഇതാണ്, ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിനൊരു മനസ്സാക്ഷിയുണ്ട്. അത് സംരക്ഷിക്കപ്പെട്ടു പോന്നിരുന്ന ഒരു പാർട്ടി സംവിധാനങ്ങളുണ്ട്. അതിനോട് ചേർന്ന് തന്നെ നിന്നിരുന്ന നെഹ്റുവിൻ്റെ കാലം തൊട്ട് തന്നെ ഭരണഘടന ഉണ്ടാക്കുമ്പോൾ പോലും വലിയ ലഹള നടക്കുന്ന അവസരത്തിലാണ് ഭരണഘടന ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയാനുള്ള കാര്യമാണല്ലോ. മുട്ടൻ ലഹള നടക്കുമ്പോഴാണ്, വർഗീയ വംശീയ ലഹള നടക്കുമ്പോൾ അവിടെ പോലും നെഹ്റു നേതൃത്വം കൊടുത്ത് കൊണ്ടുവന്ന ഈ ഭരണഘടനയിൽ എല്ലാ മതങ്ങൾക്കും തുല്യമായ സ്ഥാനവും എല്ലാ മതങ്ങളെയും സംരക്ഷിക്കുന്നതുമായ മതേതരത്വത്തിൻ്റെ മനോഹരമായ വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് 30-ാം വകുപ്പ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഭരണഘടന രൂപീകരിക്കപ്പെട്ട ആ ഭരണഘടനയാണ് നമുക്ക് നിത്യം ധൈര്യം തന്നുകൊണ്ടിരിക്കും. അത്ര ഭംഗിയായ രീതിയിൽ അത് രൂപീകരിച്ച് വന്നതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ഇത്രയും സമാധാനപരമായിട്ട് പോകാൻ കഴിയുന്നത്. മറ്റ് പല മതരാഷ്ട്രങ്ങളെ സംഭവിക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. എന്തിനാ ഇപ്പോൾ പൗരത്വ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്? ആ നിയമം കൊണ്ടുവരാൻ എന്താ കാരണം? കാരണം 2-3 രാജ്യങ്ങളിൽ അതിഭയങ്കരമായ പീഡനത്തിൽ പുറപ്പെട്ടു വരുന്ന ആൾക്കാർക്ക് അവർക്ക് അവിടെ ഇവിടെ പൗരത്വം നൽകുന്നതിൽ നമ്മുടെ രാജ്യം താല്പര്യം കാണിക്കുന്ന അഭിനന്ദിക്കുകയല്ലേ വേണ്ടി? അതിനുവേണ്ടി ഈ ബഹളം ഉണ്ടാക്കേണ്ട കാര്യം എന്തായിരിക്കുന്നത്? അത് തന്നെയുമല്ല, ഈ വരുന്ന ആൾക്കാർ അവരുടേതായ രാഷ്ട്രങ്ങളിലേക്ക് ഒരു അഭയം കൊടുക്കുകയുമില്ല. ഇത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ക്രിസ്തീയ രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ താനും. അപ്പം ഇങ്ങനെയുള്ള വേൾഡ് പശ്ചാത്തലം നിൽക്കുന്ന കാര്യങ്ങളെ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് വിവരമില്ലാത്തവരാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ. ഒരു കാലത്ത് പാലാ പിതാവ് കൃത്യമായിട്ട് ചില സാഹചര്യങ്ങളെടുത്ത് മാതാപിതാക്കളോട് പറഞ്ഞു, മക്കളെ ശ്രദ്ധിക്കണം, അവരിങ്ങനെ ഈ പറയുന്ന നാർക്കോട്ടിക് സാഹചര്യങ്ങളിൽ ചെന്ന് ചാടാനിടയുണ്ട്, അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് ഇൻഫിൽട്രേഷൻ നടക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എടുത്തിയാടി അഭിപ്രായം പറഞ്ഞ ഞങ്ങളാരാദ്യം ആദ്യം ആരാ അഭിപ്രായം പറഞ്ഞ? ഈ കക്ഷി തന്നെയല്ലേ ഇപ്പോഴും എടുത്ത് ചാടിയിരിക്കുന്നത്? ഇയാൾക്ക് എന്തെങ്കിലും തരത്തിൽ വിവരമുണ്ടോ? വല്ല കാര്യമുണ്ടോ ഈ കാര്യത്തിൽ? സഭയ്ക്ക് എന്നാ ബോധമില്ലേ, ബുദ്ധിയില്ലേ? പ്രത്യേകിച്ച് ഇടുക്കി രൂപതയുടെ മേലധ്യക്ഷൻ എന്ന് പറയുന്ന ആൾ ഞങ്ങൾക്കറിയാവുന്ന ആൾ തന്നെയാണ്. നല്ല ബുദ്ധിയും ബോധവും വിവേകവും കാര്യത്തെക്കുറിച്ച് നല്ല വ്യക്തമായ ധാരണയുള്ള ഒരു മേലധ്യക്ഷനാണ്. അദ്ദേഹം കൊടുത്ത ഡയറക്ഷനാണ് അത്. കാരണം അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങളിൽ ഒരുപാട് പേര് നഷ്ടപ്പെട്ടു പോയി, ഒരുപാട് പേര് നഷ്ടപ്പെട്ടു പോയി പല ഇടവുകളിൽ നിന്നും. അതുകൊണ്ട് കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്താൻ സഹായിക്കുന്ന ഒരു പ്രത്യേകമായൊരു ഫിലിം എന്ന നിലയിൽ അത് 10, 12 ക്ലാസ് കൊടുക്കണമെന്ന് അദ്ദേഹം രൂപത നിർദ്ദേശം നൽകി. ഞങ്ങൾക്കാരും രൂപത നിർദ്ദേശം നൽകിയിട്ടില്ല. പക്ഷേ ഞങ്ങൾ വ്യക്തിപരമായി ഞങ്ങളുടെ കുട്ടികളെ ഇതൊക്കെ കാണിച്ചു. അതുകൊണ്ട് നന്മയേ ഉണ്ടായിട്ടുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ സാഹചര്യം പോലും നേരത്തെ വളരെ മോശമാണ്, നെഗറ്റീവായിരുന്നു. കാരണം സ്കൂൾ കുട്ടികൾ, സൺഡേ സ്കൂൾ കുട്ടികൾ അങ്ങോട്ട് വിട്ടു ചെന്ന് കഴിയുമ്പോൾ അവിടെ കുറേയേറെ പേര് മറ്റ് കുട്ടികൾ വന്ന് നിരന്ന് നിൽക്കുകയാണ്.
പിന്നെ ഞാൻ ഇതാരും എവിടുന്ന് വരുന്നതായി കുട്ടികൾ? അപ്പോൾ നമുക്ക് ഭയങ്കര മതേതരത്വത്തിൻ്റെ പേരിൽ എല്ലാവരും കൂടെ കയറ്റിയിരുത്താൻ പറ്റുമോ? അവർ വേദം പഠിക്കാൻ വരുന്നവരല്ലല്ലോ. അവർ വരുന്നത് നമ്മുടെ പെൺകുട്ടികളെ കണ്ടെത്തി അവരെ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുത്തി കൊണ്ടുപോകാൻ വേണ്ടി വരുന്നത് മനസ്സിലാക്കിയോടുകൂടി ഇവിടെ മാതാപിതാക്കളെ ഞാൻ ബോധവൽക്കരിച്ചു, ശക്തമായി ബോധവൽക്കരിച്ചു. പിന്നെ ഒരു ഒറ്റയെണ്ണം ഇതിനകത്ത് കയറില്ല. അപ്പോൾ അതുകൊണ്ട് ജാഗ്രതയോടുകൂടി തങ്ങളുടെ മക്കളെ സംരക്ഷിക്കുന്ന ചുമതല മാതാപിതാക്കൾക്കുണ്ട്, അവരെ വഴി നടത്താനായിട്ടുള്ള ചുമതല മേൽദൃശ്യമാർക്കുമുണ്ട്. അതിനനുസരിച്ച് നടപടിക്രമമാണ് ആ ഇടുക്കി രൂപതയിൽ നടന്നിരിക്കുന്നത്. അത് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ഒരു ചർച്ച ചെയ്യുന്നതിന് മുൻപന്തി ചാടിയിട്ട് ഞാൻ വീണ്ടും പറയുകയാണ്, ഇവിടുത്തെ ക്രൈസ്തവ മനസ്സാക്ഷി ആ നെഹ്റുവിൻ്റെ കാലഘട്ടം തൊട്ടുള്ള ഒരു പ്രസ്ഥാനങ്ങളോട് ചേർന്നാ നിൽക്കുന്നത്. അത് തകർക്കാനല്ലേ ഈ കക്ഷികളിപ്പം വന്നിരിക്കുന്നത്. അതുകൂടെ തകർത്ത് കളഞ്ഞിട്ട് എങ്ങോട്ട് പോകും ഈ പറയുന്ന ആളുകൾ? വല്ല കാര്യമുള്ള കാര്യമാണോ എടുത്തു ചാടിക്കൊണ്ട് ഈ പറയുന്ന പ്രസ്താവനയൊക്കെ ഇറക്കാനും പിന്നെ ചർച്ചകൾ നടത്താനും വല്ല കാര്യമുള്ള കാര്യമാണോ? അത് ഓരോ മതമേലധ്യക്ഷന്മാരും അവരുടേതായ രീതി അവരുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ചില നിലപാടുകൾ എടുക്കുന്നതിനെ അത് പിന്തുണയ്ക്കുന്നതിന് പകരമായിട്ട് ഈ അതിപ്രീണനം ആർക്ക് വേണ്ടിയിട്ടാണ്? അതിഭയങ്കരമായ രീതിയിൽ വളരെ വെളിച്ചത്ത് വന്നിട്ട് ഈ പ്രീണനം നടക്കുന്നത് രക്ഷപ്പെടുന്നതാണ് അവർ വിചാരിച്ച്. മര്യാദയ്ക്ക് നിന്നാൽ രക്ഷപ്പെട്ടു പോകും, അല്ലെങ്കിൽ അത് വലിയ പ്രശ്നമായിട്ട് തീരും. അതുകൊണ്ട് ഈ തരത്തിലുള്ള എടുത്തുചാട്ടങ്ങളുള്ളവരെ നേതൃസ്ഥാനത്ത് നിലനിർത്തിക്കൊണ്ട് പോകുന്ന അപകടകരമായ കാര്യമാണ് ആരായാലും ശരി. അതാ എനിക്ക് പറയാനുള്ളത്. വളരെ പക്വതയോടുകൂടി പ്രതികരിക്കുന്ന രംഗങ്ങളായിതൊക്കെ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലമല്ലേ, വളരെ പക്വതയോടുകൂടി ആരെയും മുറിപ്പെടുത്താതെ, ആരോടും പകയില്ലാതെ, ഞങ്ങൾക്ക് ആരോടും പകയൊന്നുമില്ലല്ലോ, ആരെയും മുറിപ്പെടുത്തുന്നില്ലല്ലോ, ഞങ്ങൾ ഞങ്ങളുടെ മക്കൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനാണ്, അവരെ സംരക്ഷിക്കാൻ ഞങ്ങളുടെ ചുമതലയാണ്. അതിന് അവർക്ക് ഏതെങ്കിലും ഇൻഫിൽട്രേഷൻ വന്നൊരു അപകടം ഉണ്ടായി നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഒന്നിൻ്റെ ഒരേ ഇടവകയിൽ നിന്നൊക്കെ 5, 6, 7 പെമ്പിള്ളേർ നഷ്ടപ്പെട്ടു പോയി. എന്നിട്ട് ഇവിടെ അതില്ല ഇതില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കളുടെ വേദന ഇവരറിയുന്നുണ്ടോ? ആ വേദന ഉൾക്കൊള്ളുന്നതാണ് മേലധ്യക്ഷന്മാർ. ഉൾക്കൊള്ളുമ്പോൾ അവർ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങും. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് നിങ്ങളെ മതേതരത്വത്തിൻ്റെ വലിയ ഭയങ്കര മുഖംമൂടി കൊണ്ടുവന്നിട്ട് ചർച്ച ചെയ്തിട്ട് അത് ഭയങ്കരമായ രീതിയിൽ അങ്ങോട്ട് ചായ്വ് ഇങ്ങോട്ട്, ഇവ ഞങ്ങൾക്ക് ആർക്കും പ്രത്യേകിച്ച് ചായ്വുകളൊന്നുമില്ല. ഇവിടെ ഈ രാജ്യത്തെ സ്നേഹിക്കുകയും ഈ രാജ്യത്തെ നന്മ ആഗ്രഹിക്കുകയും ഈ രാജ്യത്തിൻ്റെ വികസനത്തിന് അങ്ങേയറ്റം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള സമൂഹത്തിൻ്റെ അംഗങ്ങളായ ഞങ്ങളെല്ലാവരും ആ നിലപാട് തന്നെ എല്ലാ കാലത്തും ഉണ്ടായിരിക്കും. അല്ല രാജ്യത്തിന് വിരുദ്ധമായിട്ട് വിപരീതമായിട്ട് പോവുകയില്ല. അതുകൊണ്ട് അങ്ങനെ പോകുന്ന മനസ്സാക്ഷിയുള്ള ആ സമൂഹത്തെ വഴിതെറ്റിക്കത്തക്ക രീതിയിൽ കുറ്റപ്പെടുന്ന രീതിയിലൊക്കെ എടുത്തു ചാടി പുരാതന പ്രശസ്തമായ ഒന്നാം തരം പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ കുറച്ചുകൂടി വിവരം കാണിക്കണം എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.